അമ്പലപ്പുഴ കഞ്ഞിപ്പാടം ഗവൺമെന്റ് എൽപി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇനി മുതൽ പ്രഭാത ഭക്ഷണവും തയ്യാർ. എച്ച് സലാം എംഎൽഎ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. അമ്പലപ്പുഴ വടക്കു പഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ 3.24 ലക്ഷം രൂപ വകയിരുത്തിയാണ് 50-ഓളം വിദ്യാർത്ഥികൾക്ക് പ്രഭാത ഭക്ഷണം നൽകുക. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ് അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എം. ദീപ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ വി ധ്യാനസുധൻ, ലേഖാമോൾ സനിൽ, സ്കൂൾ PTA president Mary DB, HM. Anitha എന്നിവർ സംസാരിച്ചു. എ നദീറ സ്വാഗതം പറഞ്ഞു.
വിദ്യാലയത്തിന്റെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനം സംഘടിപ്പിക്കപ്പെടുന്നു. കുട്ടികൾക്ക് ആവശ്യമായ, പഠനത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഗവൺമെന്റ് സ്കീമിന്റെ ഭാഗമായി തന്നെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സൗജന്യമായിട്ട് യൂണിഫോം ഗവൺമെന്റ് നൽകുന്നുണ്ട്. സൗജന്യ പാഠപുസ്തകം ഗവൺമെന്റ് നൽകുന്നുണ്ട്. ഉച്ചഭക്ഷണ പദ്ധതി നന്നായി അത് തന്നെ മെനു ഉൾപ്പെടെ വ്യക്തമായി തീരുമാനിച്ച് മെച്ചപ്പെട്ട നിലയ്ക്ക് നൽകാൻ ആവശ്യമായ കാര്യം ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ നിശ്ചിതമായ ദിവസം മുട്ടയും പാലും നൽകുന്ന സ്കീം പുതുതായി ഗവൺമെന്റ് ആവിഷ്കരിക്കപ്പെട്ടു. ഇങ്ങനെ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക്, സർക്കാർ വിദ്യാലയത്തെ ആശ്രയിക്കുന്ന കുട്ടികൾ നമ്മുടെ നാട്ടിലെ സാധാരണ തൊഴിലാളി കുടുംബത്തിലെ കുട്ടികളാണ് മഹാഭൂരിപക്ഷം. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്ക് നന്നായി പഠിക്കാൻ ആവശ്യമായ എല്ലാ നിലയ്ക്കുള്ള ഒരു പശ്ചാത്തലമായ സൗകര്യം ഒരുക്കുക എന്നത് പ്രധാനം. കെട്ടിടം മാത്രമല്ല, വിശന്നിരിക്കാതെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ കഴിയുക എന്നുള്ളതും പഠനത്തിന് പ്രധാനപ്പെട്ടതാണ്. ഒരു വീടിന്റെ സാമ്പത്തിക അന്തരീക്ഷം എങ്ങനെയാണെങ്കിലും ആ അന്തരീക്ഷം ഒരു കുഞ്ഞിന്റെ പഠനത്തെ ബാധിക്കാൻ പാടില്ല എന്ന വളരെ ശാസ്ത്രീയമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയെല്ലാമുള്ള പദ്ധതികൾ ഗവൺമെന്റും പഞ്ചായത്തും ഒക്കെ ആവിഷ്കരിക്കപ്പെടുകയും നടപ്പാക്കപ്പെടുകയും ചെയ്യുന്നത് അങ്ങനെയാണ്.